ഹലോ കൂട്ടുകാരെ, നമ്മളപ്പോൾ ചപ്പാത്തിക്ക് പറ്റിയ ഒരു അടിപൊളി കിഴങ്ങറി ഉണ്ടാക്കുന്നത്. അതിന് കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള നീളത്തിലരിഞ്ഞതും കൊത്തി അരിഞ്ഞതും ഉണ്ട്. പിന്നെ തക്കാളി നമ്മൾ പേസ്റ്റാക്കി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാകുമ്പോൾ അതിൽ ജീരകം ഇട്ടൊന്ന് വഴറ്റിയിട്ട് പിന്നെ സവാള ഇഞ്ചി പച്ചമുളകൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴന്ന് വരുമ്പോൾ നമ്മൾ കൊത്തിയരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് വഴന്ന് വരുമ്പോൾ നമ്മൾ ആ തക്കാളി അരച്ച് വെച്ച പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല കളറൊക്കെ മാറി നല്ല ഡാർക്ക് കളറായി വരണം. അങ്ങനെ ഡാർക്ക് കളറായി വരുന്ന സമയം കഴിയുമ്പോൾ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മളൊരു മിക്സ് ഉണ്ടാക്കണം. അത് തൈര് ഒഴിച്ചിട്ട് അതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല ഇതെല്ലാം ചേർക്കുക. അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയ കസ്തൂരി മഞ്ഞളും കൂടെ കസ്തൂരി മേത്തിയും കൂടെ ചേർക്കണം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, ഇത്തിരി അത് ആ മിക്സ് നമ്മൾ നമ്മൾ നേരത്തെ വഴറ്റി വെക്കുന്ന വഴറ്റി വെച്ച ആ മിക്സിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി കളറൊക്കെ മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി നമ്മൾ വേറൊരു പാ അത് മാറ്റി വെച്ചിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നീളത്തിലരിഞ്ഞ സവാള ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച കിഴങ്ങ് അതിനകത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ആ മിക്സിലേക്ക് നമ്മൾ ഈ കിഴങ്ങും സവാളയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ ആ മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ടേസ്റ്റിയായ കിഴങ്ങ് റെഡിയായി. ഇത് ചപ്പാത്തിക്ക് ഒരു നല്ലൊരു വെറൈറ്റി കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. ചപ്പാത്തിയും കൂട്ടി നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. ഇഷ്ടപ്പെട്ടോ?